എല്ലാവർക്കും നമസ്കാരം. ഞാൻ Doctor Andrews, professor of medicine, consultant neurologist. ഇന്ന് പത്ത് പേരിൽ ഒരാൾക്ക് സംഭവിക്കാവുന്ന ഒരു മെഡിക്കൽ എമർജൻസിയെ പറ്റിയാണ് സംസാരിക്കുന്നത്, സ്ട്രോക്ക്. ആഗോളതലത്തിൽ നാല് പേരിൽ ഒരു മുതിർന്നവരെ ബാധിക്കുന്നു. എന്നാൽ സന്തോഷ വാർത്ത, എൺപത് ശതമാനം സ്ട്രോക്കുകളും തടയാവുന്നതാണ്. ഇതിനെപ്പറ്റി ഉള്ള അവബോധം ഉണ്ടാക്കുക എന്നതാണ് ഇന്നത്തെ ചർച്ചയുടെ ഉദ്ദേശം. എന്താണ് സ്ട്രോക്ക്? സ്ട്രോക്കിനെ നമ്മൾ മസ്തിഷ്ക ആഘാതം എന്ന് പറയാറുണ്ട്. ഇത് ഹൃദയത്തിൻ്റെ രക്തോട്ടം കുറയുമ്പോഴുണ്ടാകുന്ന ഹാർട്ട് അറ്റാക്കിന് തുല്യമാണ്. ആയതിനാലാണ് പലപ്പോഴും സ്ട്രോക്കിനെ ബ്രെയിൻ അറ്റാക്ക് നമ്മൾ ഹാർട്ട് അറ്റാക്കിനോട് താരതമ്യപ്പെടുത്താനായിട്ട് ഉപയോഗിക്കാറുണ്ട്. അപ്പം സ്ട്രോക്കിൻ്റെ കാരണം എന്താണ്? തലച്ചോറ് അതിലേക്ക് പോകുന്ന രക്തക്കുഴലുകൾക്ക് ഉണ്ടാകുന്ന ബ്ലോക്ക്. ഈ ബ്ലോക്കിന് പല കാരണങ്ങളുണ്ട്, അത് പിന്നീടൊരു അവസരത്തിൽ സംസാരിക്കാം. രണ്ടാമത്, ഈ തലച്ചോറിലേക്കുള്ള രക്തക്കുഴലുകൾ പൊട്ടുക. അങ്ങനെ പ്രധാനമായും സ്ട്രോക്കുകൾ രണ്ടായിട്ടാണ് തരംതിരിച്ചിരിക്കുന്നത്. ഈ രക്തക്കുഴൽ ബ്ലോക്ക് ആകുന്നതിന് നമ്മൾ ഇസ്കീമിക് സ്ട്രോക്ക് എന്നും രക്തക്കുഴലുകൾ പൊട്ടി ഉണ്ടാകുന്നതിന് നമ്മൾ ഹെമറാജിക് സ്ട്രോക്ക് എന്ന് പറയും. അപ്പോൾ ഈ വിഷയം മനസ്സിലായി എന്ന് കരുതുന്നു. എന്തുകൊണ്ടാണ് സ്ട്രോക്കിന് ഇത്രയും ശ്രദ്ധ വേണമെന്ന് പറയുന്നത്? ലോകത്താകമാനം എടുത്താൽ ഓരോ സെക്കൻഡിലും നാൽപ്പത് സെക്കൻഡിലും ഒരാൾക്ക് പക്ഷാഘാതം സംഭവിക്കുന്നു. ഓരോ നാല് മിനിറ്റിലും ഒരാൾ വീതം പക്ഷാഘാതം കൊണ്ട് മരിക്കുന്നു. ഇതിൽ ഇതിലും ഉപരിയായി ലോകമെമ്പാടും എടുത്തു കഴിഞ്ഞാൽ വൈകല്യങ്ങൾ ഉണ്ടാക്കുന്നതിൻ്റെ ഏറ്റവും പ്രധാന കാരണമാണ് പക്ഷാഘാതം. അറിഞ്ഞിരിക്കേണ്ടത്, ഇത് ആർക്കും എപ്പോഴും ഏത് പ്രായത്തിലും സംഭവിക്കാം. സാധാരണയായി കാണുന്ന മുതിർന്നവർക്കാണെങ്കിലും ഇത് ഏത് പ്രായത്തിലും സംഭവിക്കാം. ആയതിനാൽ ലക്ഷണങ്ങൾ നേരത്തെ തിരിച്ചറിഞ്ഞ് നമ്മുടെ ആജീവനാനന്ദ വൈകല്യം ഉണ്ടാകാതിരിക്കുന്നതിന് വളരെ സഹായകരമാണ്. അപ്പോൾ എങ്ങനെയാണ് സ്ട്രോക്ക് തിരിച്ചറിയുക, അല്ലെങ്കിൽ അതിൻ്റെ മുന്നറിയിപ്പിൻ്റെ അടയാളങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം.
BE FAST എന്നൊരു ചുരുക്കപ്പേരാണ് ഇതിനുപയോഗിക്കുന്നത്. ബി എന്നുദ്ദേശിക്കുന്നത് ബാലൻസ്, പെട്ടെന്ന് ബാലൻസ് നഷ്ടപ്പെടുക, ഏകോപനം നഷ്ടപ്പെടുക, ഒരു സാധനം എടുക്കാൻ സാധിക്കാതെ വരിക, തല കറങ്ങുന്ന പോലെ തോന്നുക, അസ്ഥിരത, നിൽക്കാൻ സാധിക്കുന്നില്ല, ഒരു വശത്തേക്ക് ചെരിഞ്ഞു പോവുക, ഇതെല്ലാമാണ് ബി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇ എന്നത് കണ്ണുകളെയാണ്, ഐസ്. ഒരു കണ്ണിലോ രണ്ട് കണ്ണിലോ പെട്ടെന്ന് കാഴ്ച കാണുന്നതിന് ബുദ്ധിമുട്ട് വരിക, മൂടൽ വരിക, കുറച്ച് കഴിയുമ്പോൾ അത് മാറിപ്പോകാം, രണ്ടായിട്ട് കാണുക, ഒരു കണ്ണ് അടഞ്ഞു പോവുക, ഇതെല്ലാമാണ് ഇ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. എഫ് എന്നത് ഒരു വശത്തേക്ക് മുഖം കോടിപ്പോവുക, അങ്ങനെ ഒരു വശത്തേക്ക് ചെരിഞ്ഞു പോവുക, അല്ലെങ്കിൽ ഒരു വ്യക്തിയോട് പുഞ്ചിരിക്കാൻ ആവശ്യപ്പെടുമ്പോൾ ഒരു വശം കോടുകയോ ചെരിഞ്ഞു പോവുകയും ചെയ്യുക. ഇതാണ്. പക്ഷെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് മുഖം കോടിപ്പോകുന്നതിന് സ്ട്രോക്ക് അല്ലാത്ത പല കാരണങ്ങളുമുണ്ട്. ആയതിനാൽ ഇതോടനുബന്ധിച്ച് മറ്റു കാര്യങ്ങളും നമ്മൾ നോക്കേണ്ടതാണ്. അടുത്തത് എ. എ എന്ന് പറഞ്ഞാൽ ആംസ്, കൈയുടെ ബലഹീനത. രണ്ട് കൈകളും മുമ്പോട്ട് ഉയർത്താൻ പറയുക. ഒരു കൈ താഴേക്ക് പോവുകയാണെങ്കിൽ അത് നമ്മുടെ കൈയുടെ ബലഹീനതയായിട്ടാണ് എടുക്കുക. അടുത്തത് സംസാരിക്കുന്നതിന് ബുദ്ധിമുട്ട്, സംസാരം അവ്യക്തമാകുക, വ്യത്യസ്തമായ രീതിയിൽ സംസാരിക്കുക, അവർ പറയുന്നത് നമുക്ക് മനസ്സിലാകാതിരിക്കുക, നമ്മൾ പറയുന്നത് അവർക്ക് മനസ്സിലാകാതിരിക്കുക, അല്ലെങ്കിൽ സംസാരം തന്നെ ഇല്ലാതെ പോവുക. ഇതെല്ലാമാണ് എസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ടി എന്നത് അടിയന്തരമായിട്ട് സേവനങ്ങളെ വിളിക്കേണ്ട സമയമാണ്. നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് ടൈം is brain. സമയം നഷ്ടപ്പെട്ടാൽ അത് തലച്ചോറ് നഷ്ടപ്പെടുന്നതിന് തുല്യമാണ്. ഇപ്പൊ സൂക്ഷിക്കേണ്ടത് കാത്തിരിക്കരുത്, ലക്ഷണങ്ങൾക്കായി ഗൂഗിളിൽ തിരയരുത്, ന്യൂറോളജി ഉള്ള ആശുപത്രിയെ സമീപിക്കുക. ഇപ്പോൾ ഓർത്തിരിക്കേണ്ടത് സംശയമുണ്ടെങ്കിൽ പരിശോധിക്കുക, സഹായത്തിനായി വിളിക്കുക. ഒരു വശത്തേക്ക് ചെരിഞ്ഞ പുഞ്ചിരി അപകടത്തെ അർത്ഥമാക്കാം. പക്ഷാഘാതം നിങ്ങളെ കാത്തിരിക്കില്ല, നിങ്ങളും കാത്തിരിക്കരുത്. ഇനി അറിഞ്ഞിരിക്കേണ്ടത് അഞ്ച് സ്ട്രോക്കുകളിൽ നാലെണ്ണവും, അതായത് എൺപത് ശതമാനവും നമുക്ക് തടയാൻ സാധിക്കും. എങ്ങനെയാണ് തടയാൻ സാധിക്കുക? ഒന്ന്, രക്തസമ്മർദ്ദം നിയന്ത്രിക്കുക. നൂറ്റി മുപ്പത് എൺപത് എന്ന നമ്പർ ഓർത്തിരിക്കുക. രണ്ട്, പ്രമേഹം നിയന്ത്രിക്കുക. ഹീമോഗ്ലോബിൻ എ വൺ സിയും ബ്ലഡ് ഷുഗറും ശ്രദ്ധിക്കുക. പുകവലി ഉപേക്ഷിക്കുക. ഒഴിവ് കഴിവുകളൊന്നുമില്ല, ഇന്ന് തന്നെ ഉപേക്ഷിക്കുക. മദ്യം ത്യജിക്കുക, അല്ലെങ്കിൽ മിതത്വമെങ്കിലും പാലിക്കുക. പതിവായി വ്യായാമം ചെയ്യുക. ആഴ്ചയിൽ അഞ്ച് ദിവസം മുപ്പത് മിനിറ്റ് നടക്കുക. ആഹാരത്തിൽ ബുദ്ധിപൂർവമായി പ്രവർത്തിക്കുക. പഴങ്ങൾ, പച്ചക്കറികൾ, ധാന്യങ്ങൾ. പഞ്ചസാര ഒഴിവാക്കുക. ഭാരം നിയന്ത്രിക്കുക.
ഡയബറ്റിസോ പ്രഷറോ ഉണ്ടെങ്കിൽ അതിൻ്റെ മരുന്ന്, കൊളസ്ട്രോളോ ഉണ്ടെങ്കിൽ അതിൻ്റെ മരുന്നുകൾ കഴിക്കുക. സ്ട്രോക്ക് തടയുന്നതിനുള്ള ആദ്യത്തെ കുറിപ്പടി നിങ്ങളുടെ ജീവിതശൈലി തന്നെയാണ്, മരുന്നുകളല്ല. ഇനി എന്ത് ചെയ്യാം? കുടുംബാംഗങ്ങൾ, സുഹൃത്തുക്കൾ, അയൽക്കാർ എന്നിവരുമായി ലക്ഷണങ്ങൾ പങ്കെടുക്കുക പങ്കിടുക. പ്രായമായവരോ അപകട സാധ്യതകളുള്ളവരോ ഉള്ളവരോ ആയ ആൾക്കാർ ഉള്ള വീട്ടുകളിൽ അവർക്ക് വേണ്ടി അടിയന്തര സാഹചര്യങ്ങളിൽ എങ്ങനെ ആശുപത്രിയെ സമീപിക്കാം എന്നതിന് വേണ്ടി ഒരു പദ്ധതി തയ്യാറാക്കുക. ലക്ഷണങ്ങൾ മാറിപ്പോയാലും, ഞാനീ പറഞ്ഞ BE FAST, ഇത് മാറിയാലും വൈദ്യസഹായം വൈകിപ്പിക്കരുത്. ഇത് മിനി സ്ട്രോക്ക്, അതായത് ഒരു വലിയ സ്ട്രോക്ക് വരുന്നതിന് മുമ്പുള്ള ആദ്യത്തെ മുന്നറിയിപ്പാകാം. ഇതിന് നമ്മൾ ടി എ എന്ന് പറയും. ഇതിനെപ്പറ്റി വിശദമായിട്ട് സംസാരിക്കാം അല്ലേ പിന്നീട്. ഓർത്തിരിക്കുക, തലച്ചോറ് മനോഹരവും സൂക്ഷ്മവുമായ അവയവമാണ്. അതിനെ സംരക്ഷിക്കുക, ആയതിനാൽ ജാഗ്രത പാലിക്കുക, വേഗത്തിൽ പ്രവർത്തിക്കുക, ഒരു ജീവൻ രക്ഷിക്കുന്ന ആളാകുക. ഈ സ്ട്രോക്ക് അവബോധ മാസത്തിൽ നമുക്ക് ഈ അവബോധം പ്രചരിപ്പിക്കാം.